ഇപ്പോൾ സമയം പതിനൊന്ന് പത്ത്. കോടതിമുറിയും പരിസരവും നിശബ്ദമായി തീർന്നിരിക്കുന്നു. ഈ സമയം ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരം ആദ്യത്തെ കേസ് നമ്പർ വിളിച്ചു. അതോടെ മാലിനി തന്റെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു നടുത്തളത്തിലേക്ക് വന്ന് വളരെ വിനയത്തോടെ ജഡ്ജിയെ നോക്കി തൊഴുത ശേഷം താൻ ആ കോടതി മുൻപാകെ സമർപ്പിച്ചിരിക്കുന്ന കേസിനെക്കുറിച്ച് കോടതി മുൻപാകെ ജഡ്ജിയോട് ഒരു ആമുഖ പ്രസംഗം നടത്തുന്നു. തുടർന്ന് അവൾ താൻ ഇതുവരെ ഈ കേസിനെക്കുറിച്ച് അന്വേഷിച്ചു കണ്ടെത്തിയ തെളിവുകളും ചില സാക്ഷിമൊഴികളും കോടതിക്ക് കൈമാറുന്നു. തുടർന്ന് കോടതി മുമ്പാകെ പ്രതിഭാഗത്തെ വിശദമായി വിസ്തരിക്കാനുള്ള അനുമതി നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. ഒപ്പം മറ്റൊന്നുകൂടി അവൾ കോടതിയോട് ആവശ്യപ്പെട്ടു. ഈ കേസിലെ പ്രതിപ്പട്ടികയിൽ പേരില്ലാത്ത ഒരാളെ കൂടി കോടതി മുൻപാകെ വിസ്തരിക്കാനുള്ള അനുമതി കൂടി നൽകണമെന്ന്. മാലിനിയുടെ ആ ആവശ്യങ്ങളെല്ലാം കോടതി ശരിവെക്കുന്നു. തുടർന്ന് മാലിനിക്ക് അങ്ങനെയൊരു അനുമതി നൽകുകയും ചെയ്യുന്നു കോടതി. ശേഷം കോടതി പ്രതിപ്പട്ടികയിൽ പേരില്ല എന്ന് പറയുന്ന ആ ആൾ ആരാണെന്നും അദ്ദേഹത്തിന്റെ പേരെന്താണെന്നും മാലിനിയോട് ചോദിക്കുന്നു. കോടതിയുടെ ആ ചോദ്യം കേട്ട മാലിനി തന്റെ കൈവശമിരുന്ന ആ പേപ്പർ കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുന്നു. കോടതി അത് സ്വീകരിക്കുകയും ആ പേപ്പറിലെഴുതിയ ആ പേര് മൂന്ന് തവണ ഉറക്കെ വായിക്കുകയും ചെയ്യുന്നു. ഈ സമയം കോടതി വായിച്ച ആ പേര് കേട്ട് കോടതി മുറിക്കുള്ളിലിരുന്ന നമ്പ്യാരടക്കം ചെമ്പകശ്ശേരിയിലെ സകലരും ഞെട്ടിത്തരിച്ചു പോകുന്നു. എന്നാൽ ഇവിടെ മാലിനി തന്റെ നിർദ്ദേശപ്രകാരം കോടതി വായിച്ച ആ ഒരു പേര് കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്ന നമ്പ്യാരുടെ മുഖത്തേക്ക് നോക്കി യാതൊരുവിധ കൂസലുമില്ലാതെ നിന്നു. ശേഷം മാലിനി കോടതിയോട് ആ ആളെ വിസ്തരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മാലിനിയുടെ ആ ആവശ്യപ്രകാരം കോടതി ആ ആളെ പ്രതിക്കൂട്ടിലേക്ക് പേര് ചൊല്ലി വിളിക്കുന്നു. ചെമ്പകശ്ശേരി തറവാട്ടിൽ അഡ്വക്കേറ്റ് നമ്പ്യാർ ഭഗീരഥി ദമ്പതികളുടെ മകൻ ജയകൃഷ്ണൻ. ഈ സമയം തന്റെ വീട്ടുകാർക്കൊപ്പം ഇരിക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ കോടതി തന്റെ പേര് വായിച്ചു കേട്ട നിമിഷം അവൻ വല്ലാതെ ഞെട്ടിത്തരിച്ചു പോകുന്നു. ഒപ്പം ഇതെന്താണ് ഇങ്ങനെയെന്നൊരു ചോദ്യം അവൻ സ്വയം അവനോട് തന്നെ ചോദിച്ചുപോയി. എന്നാൽ ഇവിടെ ജയകൃഷ്ണൻ തന്റെ മനസ്സിലെ ആ ചോദ്യം സ്വയം ചോദിച്ചവസാനിപ്പിക്കുന്നതിന് മുമ്പേ കോടതി വീണ്ടും അവന്റെ പേര് ഉറക്കെ വായിക്കുന്നു. ഒപ്പം ഈ പേരുകാരൻ ഇവിടെ ഈ കോടതി മുറിക്കുള്ളിൽ ഉണ്ടെങ്കിൽ പ്രതിക്കൂട്ടിൽ വന്നു നിൽക്കണമെന്നും ആവശ്യപ്പെടുന്നു. അതോടെ ജയകൃഷ്ണൻ അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. തനിക്കൊപ്പം ഇരിക്കുന്നവരെ ഒന്ന് നോക്കി. ശേഷം കോടതി ആവശ്യപ്പെട്ട പ്രകാരം പ്രതിക്കൂട്ടിലേക്ക് കയറി നിന്നു. ഈ സമയം ഈ സമയം അത് കണ്ടുനിന്ന നമ്പ്യാരുടെ നെഞ്ച് തകർന്നുപോയി. തന്റെ ഇരിപ്പിടത്തിൽ നിന്നും അദ്ദേഹം ചാടി എഴുന്നേറ്റുകൊണ്ട് കോടതിയോട് ഒബ്ജക്ഷൻ your honour. നമ്പ്യാരുടെ ആ വാക്കുകേട്ട മാലിനിയും ജഡ്ജി വാസുദേവയ്യരും നമ്പ്യാരുടെ നേർക്കൊന്നു നോക്കി. ഈ സമയം നമ്പ്യാർ കോടതിയോട്, സാർ, ഈ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത ജയകൃഷ്ണനെ വിസ്തരിക്കേണ്ട ആവശ്യം എന്താണ് സാർ? സമൂഹത്തിൽ നിലയും വിലയുമുള്ള മാന്യനായ ഈ ചെറുപ്പക്കാരനെ എതിർഭാഗം വക്കീൽ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രമിക്കുകയാണ് സാർ. ഈ ചെറുപ്പക്കാരനോട് കാട്ടുന്ന ഒരു അനീതിയല്ലേ സാർ ഇത്? മാത്രമല്ല, നിലവിൽ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്ന കേസിന്റെ വാദഗതികൾ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത് പോലെയാണ് സാർ ഇത്. ആയതിനാൽ ഇങ്ങനെയൊരു വിസ്താരത്തിന് ഇവിടെ നിന്നും അനുമതി നൽകരുതെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. നമ്പ്യാർ പറഞ്ഞു നിർത്തി. എന്നാൽ നമ്പ്യാരുടെ ആ അപേക്ഷ കോടതി നിരുപാധികം നിരസിക്കുകയും മാലിനിയോട് ജയകൃഷ്ണനെ വിസ്തരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതോടെ മാലിനി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ജയകൃഷ്ണന്റെ അടുത്തേക്ക് വന്നു വന്നു നിന്നു. തനിക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരാളെ നോക്കിക്കാണും പോലെ അവനെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം അവനോട്, അല്പം മുമ്പ് താങ്കൾ ഇവിടെ കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും സത്യമായിരിക്കുമല്ലോ, അല്ലേ? അതെ, ഒരു സംശയവുമില്ലാതെ ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. അതോടെ മാലിനി ജയകൃഷ്ണനോട് ആദ്യം ചോദിച്ചത് അവന്റെ പേര് എന്താണ് എന്നായിരുന്നു. മാലിനിയുടെ ആ ചോദ്യത്തിനുത്തരമായി ജയകൃഷ്ണൻ അവന്റെ പേര് പറഞ്ഞു, ജയകൃഷ്ണൻ. മാലിനിക്ക് കോട ജയകൃഷ്ണനോട് അങ്ങനെയൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നതിന്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല. കോടതിക്ക് മുന്നിൽ ഭാര്യ ഭർത്താവ് എന്നൊന്നില്ല. കോടതിക്ക് ഒരു നിയമമുണ്ട്. ആ നിയമമാണ് ഇവിടെ നടപ്പാക്കേണ്ടത്. അതാണ് മാലിനി ഇവിടെ ചെയ്തതും. അതോടെ മാലിനിയുടെ ആദ്യത്തെ ചോദ്യത്തിന് അവൻ മറുപടി നൽകി കഴിഞ്ഞതും മാലിനിയുടെ അടുത്ത ചോദ്യമെത്തി. അത് ഇങ്ങനെയായിരുന്നു, ജയകൃഷ്ണന്റെ ജോലിയും വിദ്യാഭ്യാസ യോഗ്യതയും എന്താണ് എന്ന്. മാലിനിയുടെ ആ ചോദ്യത്തിനും ജയകൃഷ്ണൻ വളരെ സത്യസന്ധമായി തന്നെ മറുപടി നൽകി. തന്നോടുള്ള മാലിനിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടെ ജയകൃഷ്ണൻ മാലിനിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോൾ കണ്ടു, ആ മുഖത്ത് അല്പം മുൻപ് വരെ പൂത്തുലഞ്ഞു നിന്ന ആ ഒരു ചെറു പുഞ്ചിരിയില്ല. പകരം ആ മുഖത്ത് വല്ലാത്ത ഒരു തരം ഗൗരവഭാവം. കണ്ണുകളിലാകട്ടെ ഇന്ന് ഈ നിമിഷം വരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം തീക്ഷ്ണതയും വാക്കുകളിലെ ദൃഢതയും മൂർച്ചയും. മാലിനി അവളാകെ മാറിപ്പോയിരിക്കുന്നു. അതോടെ ജയകൃഷ്ണൻ പെട്ടെന്ന് തന്നെ മാലിനിയുടെ മുഖത്തു നിന്നുമുള്ള നോട്ടം പിൻവലിച്ചു. താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മാലിനിയാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി അവന്. കോടതി മുറിയിൽ തനിക്ക് മുന്നിൽ നിന്ന് തന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന മാലിനിയെ കണ്ട് ജയകൃഷ്ണന്റെ ചിന്തകൾ കാടുകയറവേ ജയകൃഷ്ണനോടുള്ള മാലിനിയുടെ അടുത്ത ചോദ്യവും വന്നെത്തി. മിസ്റ്റർ ജയകൃഷ്ണൻ, നിങ്ങൾ വിവാഹിതനാണോ? അതെ, ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. നിങ്ങളുടെ ഭാര്യയുടെ പേര്? Advocate Malini Madhavan. Okay, ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന രണ്ടു കാര്യങ്ങൾക്ക് കൂടി താങ്കൾ സത്യസന്ധമായി തന്നെ മറുപടി തരുമല്ലോ, അല്ലേ? യെസ്, ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ചോദ്യം അത് ഇതാണ്.
അല്പം മുമ്പ് നിങ്ങൾ വിവാഹിതനാണെന്നു പറഞ്ഞ നിലയ്ക്ക് നിങ്ങളുടെ ഈ വിവാഹം അത് രണ്ടാം വിവാഹമല്ലേ? മാലിനിയുടെ ആ ചോദ്യം കേട്ടതും ജയകൃഷ്ണനടക്കം ചെമ്പകശ്ശേരിയിലെ സകലരും ശരിക്കും ഞെട്ടിത്തരിച്ചു പോകുന്നു.